ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവമംഗലത്ത് നല്ല രീതിയിലുള്ള പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നു എന്ന് അറിയുമ്പോൾ തന്നെ ഇവിടെ നമ്മുടെ സുകന്യ കൂട്ടുപിടിച്ചിട്ട് അച്യുതൻ പറയാണ്, നമ്മളെ നമ്മൾ തന്നെ ഫസ്റ്റ് വാങ്ങണം, അതുകൊണ്ട് ദേവമംഗലം അവരെ ബാലനെ തകർക്കാനായിട്ട് നീ ഞങ്ങളുടെ കൂടെ കൂട്ടു നിൽക്കണമെന്ന് പറയാട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അച്യുതൻ്റെ മനസ്സിൽ ചില ഐഡിയകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അവരെ വിശദീകരിച്ച് കൊടുക്കുകയാണ് കേട്ടോ സുകന്യയുടെ അടുത്ത്. അന്ന് പിറ്റേത് രാവിലെ തന്നെ ഇപ്പുറത്ത് ദേവമംഗലത്തുള്ളവർ നല്ല രീതിയിൽ പുൽക്കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബാലനാണെങ്കിൽ അതിനകത്ത് വെക്കാനുള്ള എല്ലാ രൂപങ്ങളും വാങ്ങിക്കൊണ്ട് വച്ചിട്ടുണ്ട്. എന്നിട്ട് പറയാം, അതെ ഞാനൊരു കാര്യം പറയാം, ഫസ്റ്റ് പ്രൈസ് നമുക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞാനിപ്പോൾ ഇതിലിറങ്ങിയത്. അപ്പോൾ മക്കളെല്ലാവരും കൂടെ പറയുന്നുണ്ട്, അയ്യോ കിട്ടുന്നേ ഉറപ്പ്, ഞാൻ ഉറപ്പ് തരുന്നുണ്ട്. ശരി എന്നാ പുൽക്കൂടെല്ലാം റെഡിയാക്കി അതിനകത്ത് രൂപങ്ങളെല്ലാം വെച്ചു. ഇനി അവസാനം ഉണ്ണിയേശുവിനെ വെക്കണം. ഈ ഉണ്ണിയേശുവിനെ വെക്കാനായിട്ട് ഞാൻ ഒരാളെ ഏർപ്പെടുത്താൻ പോവാ. അതാരാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റുമോ? അപ്പോൾ ഓരോരുത്തരും അവരവരുടെ പേരുകൾ പറയുന്നുണ്ട്, മാറ്റിയും തിരിച്ചും പറയാണ്. പക്ഷേ സുകന്യയുടെ പേര് ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. സുകന്യ ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, എന്നെ ആവും പറയാന്ന്. ഗോമതി പറഞ്ഞിട്ടുണ്ട് എന്നെ ആവും, ഞാനായിരിക്കും വെക്കേണ്ടത്. ഓ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട് ചിലപ്പോൾ എൻ്റെ അടുത്തായിരിക്കും അച്ഛൻ തരുന്നത്. അല്ല, ആരുമല്ല. അവസാനം ബാലൻ ഇങ്ങനെ തിരിഞ്ഞ് നടക്കുക കേട്ടോ ആ ഉണ്ണിയേശുവിനെ കൊണ്ട്. അപ്പോൾ സുകന്യ വിചാരിക്കണം ഇപ്പം എൻ്റെ കയ്യിൽ തരുമായിരിക്കുമെന്നും. പക്ഷേ നേരെ ബാലൻ കൊണ്ട് കൊടുക്കണ ആരടുത്തെന്നറിയോ? ആകാശിൻ്റെ കയ്യിലാട്ടോ. ആകാശിൻ്റെ കൈ കൊടുത്തിട്ട് പറയാം, ആകാശേ നീ ഇത് പുൽക്കൂട്ടിലേക്ക് വെച്ചോ, ഉണ്ണിയേശുവിനെ വെക്കാനുള്ള അധികാരം നിനക്കാ ഞാൻ തന്നേക്കണേന്ന്. അപ്പം ആകാശിന് ഭയങ്കര സന്തോഷമാവണം കേട്ടോ. അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവണം. കൈയടിച്ചതങ്ങ് പാസ്സാക്കാണ്. മീനാക്ഷിയുടെ കണ്ണൊക്കെ അങ്ങ് നിറച്ചിട്ടുണ്ട്. ഒന്നാമതേ ബാലനും ആകാശും തമ്മിൽ കുറച്ച് ദിവസമായിട്ട് കുറച്ച് പരിഭവങ്ങളും വിഷമങ്ങളും ദേഷ്യമൊക്കെയാണ്. അതൊന്ന് മാറി കിട്ടിയല്ലോ. അപ്പോൾ ആകാശിന് നല്ല വിഷ സന്തോഷമായി കേട്ടോ, അച്ഛൻ എൻ്റെ കയ്യിലല്ലേ കൊണ്ട് തന്നേന്നും പറഞ്ഞിട്ട്. അങ്ങനെ അതവിടെ വെക്കുകയാണ്. അതോടുകൂടി സുകന്യയുടെ ദേഷ്യം അങ്ങോട്ട് ഇരട്ടിച്ചു. തൻ്റെ കയ്യിൽ തരുമെന്ന് വിചാരിച്ചു, അതും തന്നില്ല. പിന്നെ മത്സരത്തിൽ ഒന്നാം സമ്മാനം ഇപ്പം തന്നെ അടിച്ചെടുക്കും, കാത്തിരുന്നോ. അപ്പോൾ സുകന്യ മനസ്സിലാലോചിക്കുന്നുണ്ട്, തലേ ദിവസം തലേ ദിവസമല്ല കേട്ടോ, അന്ന് രാവിലെ തന്നെയാണല്ലോ അച്യുതൻ്റെ അടുത്തേക്ക് പോയത്. അച്യുതൻ പറയുന്നുണ്ട്, സുകന്യ എന്നെ സഹായിക്കണം, എങ്ങനെയെന്ന് വെച്ചാൽ എന്തായാലും കരോള് വരും രാത്രിയാകുമ്പോൾ. ആ കരോള് വരുന്ന സമയത്തായിരിക്കും മാർക്കിടാൻ കൂടെ വരുന്ന ആൾക്കാരും വരുന്നത്, മത്സരമാണല്ലോ. ആ സമയത്ത് ദേ കൃഷ്ണമംഗലത്തായിരിക്കും അവർ ആദ്യം വരുന്നത്, കാരണം അപ്പുറത്തെ വീട് കഴിഞ്ഞല്ലേ ഇവിടെ വരാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് രണ്ടാമത് ഇവിടെ വരുന്ന ആ സമയം കൊണ്ട് നീ ആ പുൽക്കൂട്ടിനകത്തുള്ള രൂപങ്ങളെല്ലാം മാറ്റണം. അവർ വന്ന് നോക്കുമ്പോൾ ഒന്നും കാണരുത്, പുൽക്കൂട് മാത്രമേ അവിടെ കാണാവൂ. അതോടുകൂടി അവർ തോക്കും, അത് ഉറപ്പ്. അതിന് നീ എന്നെ സഹായിക്കണം. ആ അതൊക്കെ റിസ്ക് എടുത്ത പണിയാണ്, എന്നാലും കുഴപ്പമില്ല, സഹായിക്കാം എന്നും പറയാൻ അവിടെ നിന്ന് ആലോചിക്കാം കേട്ടോ, ഇവിടെ നിന്നും കൊണ്ട്. അപ്പോൾ തന്നെ സുകന്യയുടെ മനസ്സിൽ ഇങ്ങനെ ദേഷ്യവും വൈരാഗ്യവും, അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നിന്നും കൊണ്ട് കൃഷ്ണമംഗലത്തുള്ളവരും പുൽക്കൂട് ഒരുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ പുൽക്കൂടെല്ലാം ഒരുക്കണമെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ അച്യുതൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എടാ എന്തായാലും ബാലനെ നമുക്ക് തോൽപ്പിക്കണം, അപ്പം നല്ല രസത്തിൽ വേണം എല്ലാം ഒരുക്കാനായിട്ട്. ബാലൻ തോക്കണം മത്സരത്തിൽ, ഒന്നാം സമ്മാനം വരുമ്പോൾ നമ്മുടെ പേരായിരിക്കും വരേണ്ടത്. വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് പ്രചരിപ്പിച്ചേക്കണം, നാണം കെട്ടിരിക്കട്ടെ ബാലൻ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്തും ഗോമതി എത്തിയും വലിഞ്ഞൊക്കെ നോക്കുകയാണ്. അപ്പോൾ അമ്മയെ കാണുക കേട്ടോ, ഇന്ദിരാമ്മ അവിടെ നിൽക്കുകയാണ്. ഇന്ദിരാമ്മ പറഞ്ഞിട്ട് നീ അങ്ങോട്ട് വാ, ഒന്ന് കാണണമെന്ന്. അങ്ങനെ മതിലിൻ്റെ അപ്പുറം ഇപ്പുറം നിന്നവർ കാണാറുണ്ടല്ലോ, ആ സ്ഥലത്തേക്ക് വരുവാണ്. വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അമ്മ കയ്യിലിരുന്ന ഒരു പൊതി കൊടുത്തിട്ടുണ്ട്, മോളെ ഇത് നീ വാങ്ങ, ഒരു കേക്കാ, എന്തായാലും ക്രിസ്മസ് അല്ലേ, ഇവിടെ കേക്കൊക്കെ വാങ്ങിച്ച കൂടുതൽ നിനക്ക് ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്, പിന്നെ അവരൊന്നും കാണൊക്കെ എനിക്ക് കൊണ്ട് തരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒളിച്ചും പാത്തും തന്നാ നീ ഇത് വാങ്ങുന്നത്. അത് വാങ്ങിക്കുമ്പോൾ ഗോമതിക്ക് സന്തോഷമാവുക കേട്ടോ. പിന്നെ ഗോമതി പറയണ്ട, അമ്മേ അവിടെയും പുൽക്കൂല പുൽക്കൂടൊക്കെ ഒരുക്കുന്നുണ്ടല്ലോ. ആ ഇവിടെ ഒരുക്കുന്നുണ്ട്, അതെന്താണെന്ന് നിനക്ക് അറിഞ്ഞൂടെ, അവരുടെ ഇഷ്ടം കൊണ്ടൊന്നുമല്ല, ബാലനെ തോൽപ്പിക്കാനുള്ള അവസരം വല്ലതും അവർ പാഴാക്കോ, അതിന് വേണ്ടിയിട്ടാ, എന്നാലും ചെയ്യുന്നുണ്ടല്ലോ. അമ്മേ ഇവിടെ വേറൊരു വിശേഷം കൂടെ ഉണ്ട്. എന്താടി? നാളെ നമ്മളെ ധർമ്മനും ഭാര്യയും കൂടെ ഹണിമൂണിന് പോവാ, തേക്കടിയിലാട്ടോ. ആണാ? ആ നല്ല കാര്യം, സന്തോഷമായി. അങ്ങനെ അവർ പറഞ്ഞ് പിരിയാണ്. അന്ന് രാത്രിയൊക്കെ ആകുമ്പോഴത്തേനും ഒരു ലൈറ്റൊക്കെ ഇട്ട് സ്റ്റാറൊക്കെ ഇട്ട് രണ്ട് വീടും ഭയങ്കര ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ആ സുകന്യ അതെല്ലാം കണ്ടും കേട്ടും ഇരിക്കുകയാണ്. വീണ്ടും ധർമ്മൻ അവിടെ നിന്ന് പറയാം, അളിയാ സൂപ്പറായിരിക്കണം, ഈ ഏരിയയിൽ ഇതുപോലെ ഭംഗിയായിട്ട് പുൽക്കൂടൊരുക്കിയിട്ടുള്ള ഒരു വീടും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കൃഷ്ണമംഗലത്തുകാരും ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്താ വീണ്ടും ബാലൻ പറയുന്നുണ്ട്, കൃഷ്ണമംഗലത്തുകാരല്ല, നമ്മളെ വേണം ജയിക്കാനായിട്ട്, ജയിച്ച് കാണിച്ചു കൊടുക്കണം. അച്ഛാ നമ്മൾ തന്നെ ജയിക്കും, അവരെന്തായാലും നമ്മുടെ അത്രയൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല, എന്തായാലും അവർ തോക്കും. അപ്പോൾ സുകന്യക്ക് ദേഷ്യം വരാ. സുകന്യ പറയണം, ആരെയും അങ്ങനെ വില കുറച്ചൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഉടനെ ആര്യം പറഞ്ഞിട്ട്, ഓ ആരെയും വില കുറച്ചൊന്നും കണ്ടില്ല ചേച്ചി, പക്ഷേ നമ്മുടെയൊക്കെ അത്ര ക്രിയേറ്റിവിറ്റിയൊന്നും ആ അവിടെ ഉള്ളവർക്കൊന്നും ഇല്ല. കാര്യം ഏട്ടത്തി അവിടുത്തെ സ്വന്തക്കാരൊക്കെ ആയിരിക്കും, പക്ഷെ നമ്മൾ പറയാനുള്ള പറയും എന്ന് ആര്യനും ആകാശും കൂടെയൊക്കെ അങ്ങ് പറയാം കേട്ടോ. അപ്പം തന്നെ ദേഷ്യം കൊണ്ടങ്ങ് കത്തി നിൽക്കുകയാണ് സുകന്യ. ഭയങ്കര ദേഷ്യമായിപ്പോയി. കാണിച്ചു തരാം നിൻ്റെയൊക്കെ അഹങ്കാരം, മാർക്കിടാനായിട്ട് വരുമല്ലോ കരോള് വരുമ്പോൾ, ഇതിനകത്തൊരു സാധനവും കാണത്തില്ല, അപ്പോഴാണ് നിങ്ങളുടെയൊക്കെ ഈ അഹങ്കാരം തീരാൻ പോണത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ രാത്രിയാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ കരോളൊക്കെ വരണം കേട്ടോ. കരോള് ആദ്യം ചെല്ലുന്നത് കൃഷ്ണമംഗലത്ത് തന്നെയാണ്. അവിടെ ചെന്ന് നോക്കും, എന്നിട്ട് മാർക്കൊക്കെ ഇടുന്നുണ്ട് അവർ, മൊത്തം ഫോട്ടോ എല്ലാം എടുക്കുകയാണ്. ഈ സമയത്ത് ഇവിടെ മീനാക്ഷി ജസ്റ്റ് സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഈ രൂപങ്ങളൊന്നും കാണാനില്ല കൂടിനകത്ത്. അപ്പോൾ തന്നെ മീനാക്ഷി നിലവിളിക്കാൻ തുടങ്ങി, അച്ഛാ അമ്മേ ഓടി വാ, എന്താ എന്തിനാ നീ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നത്? ആദ്യം പറഞ്ഞ സുകന്യ തന്നെ കേട്ടോ, ഒന്നും അറിയാത്ത പോലെ. അപ്പം അയ്യോ ദേ ഇതിനകത്തിരുന്ന രൂപങ്ങളൊന്നും കാണാനില്ല, ഉണ്ണിയേശുവിൻ്റെയും കൂടെയുള്ളതൊന്നും കാണുന്നില്ല, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? തൊട്ടപ്പുറത്ത് ദേ കരോളെത്തി, ഇനി ഒരു നിമിഷം പോലും പാഴാക്കാനില്ല. അപ്പോൾ സുകന്യ ഇങ്ങനെ കാത്തിരിക്കട്ടോ ഇനി തോക്കുന്നതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ കഴിഞ്ഞ് ഇവരങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ കരോൾ ഇപ്പുറത്ത് വരുന്ന കേട്ടോ. ഇപ്പുറത്ത് വരുന്നുണ്ട്. ഇവരുടെ പുൽക്കൂടൊക്കെ നോക്കി ഫോട്ടോയൊക്കെ എടുക്കുകയാണ് അയാൾ. എന്നിട്ട് പറയാം, ബാലേട്ടാ അടിപൊളിയായിട്ടുണ്ട് നിങ്ങളുടെ പുൽക്കൂട്, സൂപ്പർ. പത്ത് തൊണ്ണൂറ് വീട് ഈ ഏരിയയിലുണ്ട്, പക്ഷേ ഇതുപോലെ ഇത്രയും വ്യക്തമായിട്ടും കൃത്യമായിട്ടും നീതിപൂർവമായിട്ട് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണത് നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങ് കൈയടിച്ച് പാസ്സാക്കുക. അതുകൊണ്ട് തന്നെ ഒന്നാം സമ്മാനം നിങ്ങൾക്ക് തന്നെയാണ് ഞങ്ങൾ തരുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ പോയി എല്ലാം സെറ്റ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങ് ഇട്ടേക്കാം, എന്നിട്ട് ഞങ്ങളതൊക്കെ അനൗൺസ് ചെയ്യുള്ളൂ കേട്ടോ. എന്തായാലും ബാലേട്ടൻ തന്നെയാണ് ഒന്നാം സമ്മാനം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. അപ്പോഴാണ് സുകന്യ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അയ്യോ ഒന്നാം സമ്മാനം, തൊട്ടപ്പുറത്ത് ഇവർ തോക്കും അവർ ജയിക്കുമെന്ന് പറഞ്ഞ് കാത്തിരുന്ന അലോകവും അച്യുതനും കൂടെ ആ ബ്ലിങ്ങായി നിൽക്കുകയാണ്. നാണം കെട്ട് ഇതെങ്ങനെ സംഭവിച്ചു? സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാം ഒരുക്കി വെച്ചിരുന്നല്ലോ. അപ്പോൾ അന്ന് രാത്രി മീനാക്ഷി ഇങ്ങനെ കിടന്ന് വിളിച്ച് പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ വരുക. അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ വിഷമിച്ചിരിക്കണേ? അച്ഛാ അപ്പുറത്ത് കരോളെത്തിയതേ, ഇവിടെ നോക്ക്, ഇവിടുത്തെ പുൽക്കൂടിനകത്തിരുന്ന രൂപങ്ങളൊന്നും കാണാനില്ല, ആരോ നമ്മളെ ചതിച്ചു, എല്ലായിടത്തും മാറ്റിയിരിക്കുകയെന്ന്. അപ്പോൾ ബാലൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കാതെ. എന്നിട്ട് അകത്ത് ചെന്നിട്ടൊരു പൊതി എടുത്തോണ്ട് വന്നിട്ട് പറയണം, അതെ എനിക്കറിയാം ഞങ്ങളാരെങ്കിലും ചതിക്കുമെന്ന്, കൃഷ്ണമംഗലത്തുകാരെ തന്നെയല്ലേ ചതിക്കാനുള്ളൂ, വേറെ ആരാ ഉള്ളത്? അത് ഞാൻ മുൻകൂട്ടി കണ്ടിട്ട് എല്ലാ രൂപങ്ങളും രണ്ടെണ്ണം വെച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇതെല്ലാം അതിനകത്തേക്ക് വെച്ചോ എന്നും പറയാം. അങ്ങനെ രണ്ടാമത് രണ്ട് സെറ്റായിട്ടാണ് വാങ്ങിച്ചത്. അങ്ങനെ അതെല്ലാം വീണ്ടും ഒരുക്കി വെക്കാൻ കേട്ടോ. അപ്പം അതോടുകൂടി നമ്മൾ സുകന്യ വീണ്ടും ചമ്മിപ്പോയി. അപ്പോഴവിടെ ആകാശിന് ചെറിയൊരു ദേഷ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ, കൊള്ളാം അച്ഛൻ, അപ്പോൾ ഈ പുൽക്കൂട് രാവിലെ തന്നെ എൻ്റെ കൈ ത പുൽക്കൂടിനകത്ത് ഉണ്ണിയേശുവിനെ ഞാൻ തന്നെ വെക്കണമെന്ന് പറഞ്ഞ് എൻ്റെ കൈ തന്നില്ലേ, കള്ളത്തരമാണ്. കാരണം ഞാൻ ഇതിനകത്ത് വെച്ചാലും ഉണ്ണിയേശു അവിടെ കാണില്ല, അത് അടിച്ചുകൊണ്ട് പോകുന്ന അച്ഛന് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് എന്നെ കൊണ്ട് തന്നെ വെപ്പിച്ചത്, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല എന്നും പറഞ്ഞ് ആകാശിൻ്റെ മനസ്സിൽ വീണ്ടും അച്ഛനോട് ദേഷ്യം വന്നു കേട്ടോ. അങ്ങനെ അവരുടെ സമ്മാനം സർപ്രൈസൊക്കെ അറിയുമ്പോൾ തന്നെ അപ്പുറത്തുള്ളവരാകെ നാണം കെട്ട് പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാലൻ അവിടെ നിന്ന് ഉച്ചത്തിൽ വിളിച്ച് പറയണം, എടാ ആര്യ, ഈ ബാലനെ, ഗോമതി സ്റ്റോർ ബാലനെ, ഓ ചതിയിൽ കൂടെ ചതിക്കാൻ, ഒളിവിൽ നിന്നും മാറി നിന്നും ചതിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ കള്ളത്തരം കാണിച്ച്? ഏയ് അങ്ങനെ ഒരിക്കലും എൻ്റെ അച്ഛനെ ചതിക്കാനൊന്നും പറ്റത്തില്ല. അല്ലെങ്കിലും കൃഷ്ണമംഗലത്തുകാർ ചതിക്കുമെന്ന് എനിക്ക് അറിയാന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പണി ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്കും എടാ നിന്നെയൊക്കെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞും കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട് നമ്മൾ അച്യുതൻ. അപ്പോൾ അനന്തം പറഞ്ഞു, മിണ്ടാതിരിക്കടാ, ഇനി ഒരു വഴക്കിനൊന്നും പോണ്ട, നീ അകത്ത് കയറി ചെല്ല് എന്ന് പറയണതിന് മുമ്പേ ഇവിടെ മക്കളെ വയ്ക്കടാ വെടിയെന്ന് പറയട്ടോ. ഒരു റോക്കറ്റ് അങ്ങോട്ട് വയ്ക്കുകയാണ്. ഈ റോക്കറ്റ് കൃഷ്ണമംഗലത്തിൻ്റെ ആ സൈഡ് വഴി ഒരു പോക്കങ്ങ് പോകണുണ്ട്. അച്യുതൻ അയ്യോന്ന് നിലവിളിച്ചും കൊണ്ട് അലോകം അച്യുതനും കൂടെ ഒരൊറ്റ ഓട്ടം ഓടുക. ഇവിടെ എല്ലാവരും കൂടെ കൂട്ടച്ചിരിയായി, അവർക്ക് ആകെ നാണക്കേടായിട്ടോ. അങ്ങനെ ആ സന്തോഷങ്ങളെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ ഒരു അൻപതിനായിരം രൂപ ബാലൻ നമ്മൾ ധർമ്മൻ്റെ കയ്യിലേക്ക് കൊണ്ടുകൊടുത്തിട്ട് പറയേണ്ടത്, ധർമ്മ ഇത് അൻപതിനായിരം രൂപയുണ്ട്, നല്ല പോലെ അടിച്ചു പൊളിച്ചിട്ട് വരണം. അയ്യോ ഇത്രയും പൈസ ഒന്നും എനിക്ക് വേണ്ട. വേണം, നീ ഒറ്റയ്ക്കല്ല പോണത്, സുകന്യയും കൂടെ ഉണ്ട്, ഒരു കുറവും വരുത്താൻ പാടില്ല. ഞാൻ കഷ്ടപ്പെടുന്നത് എൻ്റെ മക്കൾക്ക് വേണ്ടിയല്ലേടാ. പിന്നെ നീയാണ് എൻ്റെ മൂത്ത മോൻ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ചും നിനക്ക് വേണ്ടി ചിലവാക്കുന്നതിന് എനിക്ക് ഒരു കണക്കും ഞാൻ സൂക്ഷിച്ച് വയ്ക്കാറില്ല. അതുകൊണ്ട് ഇത് തൽക്കാലത്തേക്കാണ്. എന്തെങ്കിലും കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം, അറിയിക്കണം. ഞാൻ പറഞ്ഞല്ലോ, അപ്പം തന്നെ നിൻ്റെ ബാങ്കിലേക്ക് ഞാൻ ആ കാശ് ഇട്ട് തരും, അക്കൗണ്ടിലേക്കും. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവാണ്. എന്നിട്ട് ആകാശും നമ്മളെ ആനന്ദും ആര്യനും കൂടെ നമ്മുടെ ധർമ്മനെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, ആ മാമ, മാമന് ഹണിമൂണെന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നറിയോ? ഓ പിന്നെ നിങ്ങളെക്കാളും എനിക്ക് നന്നായിട്ടറിയാം. ഒന്ന് പോടാ. ഓ പിന്നെ കുറേ അറിയാം. പിന്നെ ഞങ്ങളൊരു കാര്യം പറയട്ടെ, ഇത് അടിച്ച് പൊളിക്കാനുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ചെറിയൊരു മതിൽക്കെട്ടിൻ്റെ ഒരു ഇതുണ്ട്, അതിർവരമ്പൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഹണിമൂണിന് പോകുമ്പോൾ ഇതെല്ലാം പൊട്ടിച്ചെറിഞ്ഞേക്കണം. ഈ മതിലൊന്നും നമുക്ക് വേണ്ട കേട്ടോ. ഓ അങ്ങനെയാണല്ലേ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ നമ്മൾ ധർമ്മനായിട്ട് വാരി കൊല്ലും കേട്ടോ. ധർമ്മനാകെ നാണത്തിലിരിക്കുകയാണ്. തന്നെയാണ് എപ്പിസോഡ് കേട്ടോ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.